ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുള്ളൂർക്കര റെയിൽവേ ഗേറ്റിൽ മേൽപ്പാലം വേണമെന്ന് ജനങ്ങളുടെ ആവശ്യം ശക്തമാകുന്നു.
മുള്ളൂർക്കര റെയിൽവേ ഗേറ്റിൽ മേൽപ്പാലം വേണമെന്ന ജനങ്ങളുടെ ആവശ്യം ശക്തമാകുന്നു. തീവണ്ടി പോകാനായി ഗേറ്റ് അടച്ചാൽ 10 മിനിറ്റുകളോളം കാത്തുനിൽക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. ഗേറ്റ് അടച്ചാൽ വരവൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളുടെ നീണ്ട നിര മുള്ളൂർക്കര സെന്റർ വരെ നിൽക്കുന്നത് കാണാം. ഇതിൽ ബസ്സുകളും ഇരുചക്ര വാഹനങ്ങളും കാറുകളും ഉൾപ്പെടും. സമാന രീതിയിൽ തന്നെയാണ് തിരിച്ചിങ്ങോട്ട് വരുന്ന ഭാഗത്തും അനുഭവപ്പെടുന്നത്. അടിയന്തരമായി ഇവിടെ ഒരു മേൽപ്പാലം വേണമെന്നാണ് ജനങ്ങളുടെയും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം എം പി കുഞ്ഞിക്കോയ തങ്ങളും പറയുന്നത്.
വളരെ ദുർഘടമായ മുള്ളൂർക്കരയിലെ ജനങ്ങളുടെ വളരെയേറെ പ്രയാസത്തിന് മുമ്പിൽ അധികാരികൾ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ഈ സംവിധാനം. നമ്മുടെ മുള്ളൂർക്കര റെയിൽവേ ഗേറ്റ് ഒരു തീരാ ശാപമായി ആളുകൾക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് വേണം, വാഹനങ്ങൾ പോകണം. പക്ഷേ ഇവിടെ വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ വളരെയേറെ ദുർഘടമായിരിക്കുകയാണ് നമ്മുടെ സംവിധാനം. ഒരു ഓവർ ബ്രിഡ്ജിന് വേണ്ടിയിട്ട് മറവളി കൂട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളോളമായി. ഇപ്പോൾ ഇവിടെ തന്നെ വാഹനങ്ങൾ തന്നെ ഓരോ 5-5 മിനിറ്റ് കൂടുമ്പോഴും ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്ന് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങളുടെ രണ്ട് ദിശയിലും ഒരുപാട് വാഹനങ്ങൾ നിൽക്കും. ഗേറ്റ് തുറന്നു കഴിഞ്ഞിട്ട് വെച്ചാൽ ഗേറ്റ് റിപ്പയറിന് വേണ്ടിയിട്ട് റെയിൽവേ ചെയ്തിട്ടുള്ള പ്രവർത്തനം കാരണം കട്ടകൾ ശരിയായ രീതിയിൽ വിരിക്കാത്തതിൻ്റെ പേരിൽ, അത് കട്ട പൊളിഞ്ഞ് കിടക്കുന്നതിൻ്റെ പേരിൽ വാഹനങ്ങൾക്കൊന്നും ഉദ്ദേശിച്ച രീതിയിൽ കടക്കാൻ കഴിയില്ല. അങ്ങനെ മെല്ലെ കണ്ട് കടക്കുമ്പോഴേക്കും അടുത്ത ഗേറ്റിൻ്റെ സൈറം വരും, ഗേറ്റ് അടക്കും. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു 20 വണ്ടി നിന്നാൽ 7 വണ്ടി കടക്കുമ്പോഴേക്കും ഗേറ്റ് വീണ്ടും അടക്കും, പിന്നെ വീണ്ടും വാഹനങ്ങൾ വരും. ഇതിന് അധികാരികളെ കണ്ണു തുറന്ന് വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് മുള്ളൂർക്കരയിലെ റെയിൽവേ ഓവർബ്രിഡ്ജ് എന്ന ജനങ്ങളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി അധികാരികൾ കണ്ണു തുറക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
News desk CCV.